ചെറുപുഴ കമ്പല്ലൂരിലെ ശില്പിയായ സന്തോഷ് മാനസം ഇന്ത്യയിലെ തന്നെ നീളത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ശയന ബുദ്ധന്റെ ശില്പം സിമന്റിൽ തീർത്തിരിക്കുന്നു. മാത്തിൽ വടവന്തൂരിലെ ഒരു പാർക്കിലേക്ക് വേണ്ടിയാണ് 2 മാസം സമയമെടുത്ത് ശില്പി സന്തോഷ് മാനസവും കൂട്ടാളികളും ചേർന്ന് ഈ ശില്പം ഒരുക്കിയിരിക്കുന്നത്. ധ്യാന രൂപത്തിലുള്ള കണ്ണുകളോടെ ചെറുപുഞ്ചിരിയിൽ ശയിക്കുന്ന ബുദ്ധപ്രതിമ നിർമ്മിച്ചത് പൂർണ്ണമായും സിമന്റിലാണ്. 27 അടി നീളവും 8 അടി ഉയരവുമുള്ള ഈ ശില്പം 2 മാസം കൊണ്ട് പണി പൂർത്തിയാക്കിയത് പ്രണവ് കാരന്താട്ടിൽ, ഷിനു പാടിച്ചാൽ, ബാബു ഇടമന എന്നിവരുടെ കൂടി സഹായത്താലാണ്.
ഇത് വടവന്തൂര് എന്ന സ്ഥലത്ത് ഒരു ചെയ്ത ബുദ്ധപ്രതിമയാണ്. അതായത് ഇതിന് 27 അടി നീളവും 8 അടിയോളം ഉയരവുമുണ്ട്. ഇന്ത്യയിലെ തന്നെ ഈ ശയനബുദ്ധൻ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം ഈ ബുദ്ധനുണ്ട്. അത്ര വലിപ്പമുണ്ട്, രണ്ടാം സ്ഥാനത്തേക്ക് വലിപ്പമുണ്ട് ഈ ബുദ്ധന്.
ഫസ്റ്റ് വൺ സ്റ്റേറ്റ് മീഡിയയ്ക്ക് വേണ്ടി കെ.എൻ. വർഷ.